ഹായ്, നമസ്കാരം. നമ്മളിന്ന് വാർത്തകളിൽ കണ്ട് കട്ടപ്പനയിൽ 3 കുട്ടികളെ പോലീസ് മൃഗീയമായി മർദ്ദിച്ചു. അതിന് കാരണക്കാരായത് എന്താണ് എന്ന് പല മാധ്യമങ്ങളും പല രീതിയിൽ നമ്മളുടെ മുമ്പിൽ അവതരിപ്പിച്ചപ്പം നമ്മൾ ഒരുപാട് തെറ്റിദ്ധാരണകളിൽ പെട്ടു പോകും എന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവുമില്ല. ഞാൻ പല മാധ്യമങ്ങളിലും പല രീതിയിലാണ് വാർത്ത കണ്ടത്. എന്നാൽ ഇതിന്റെ സത്യാവസ്ഥ ഒന്നറിയാൻ വേണ്ടിയിട്ട് ഞാൻ നേരെ ഈ കട്ടപ്പന പോലീസിനെ വിളിച്ചു. കട്ടപ്പന പോലീസിന്റെ റിസപ്ഷനിൽ ഒരു ലേഡിയാണ് ഫോൺ എടുത്തത്. ആ ലേഡി കോൺസ്റ്റബിൾ വളരെ മര്യാദയോടെ ബിഹേവ് ചെയ്യുന്ന കണ്ടപ്പം ആദ്യമേ മനസ്സിലൊരു സമാധാനമായി. രണ്ടാമത് അവിടുത്തെ SIയുടെയും CIയുടെയും നമ്പർ എനിക്ക് തന്നു. നിലവിൽ പോലീസിനെതിരെ ഉണ്ടായിരിക്കുന്ന പരാതികളുടെയൊക്കെ അന്വേഷണ ഉദ്യോഗസ്ഥൻ CI ആയതുകൊണ്ട് CIയുടെ വേർഷൻ ഞാൻ ചോദിച്ചിട്ടില്ല. പക്ഷേ ഞാൻ അവിടുത്തെ റൈറ്ററുമായിട്ട് സംസാരിച്ചു. കുറച്ച് കാര്യങ്ങളൊക്കെ റൈറ്റർ പറഞ്ഞു. തൃപ്തനാകാതാണ് ഞാൻ SIയെ വിളിച്ചത്. സാധാരണ ഇത്തരം വിഷയങ്ങൾ വന്നു കഴിഞ്ഞാൽ ഞാൻ ഈ ഉയർന്ന ഉദ്യോഗസ്ഥരെയൊന്നും ഞാൻ അങ്ങനെ വിളിക്കാറില്ല. കാര്യം അവർക്ക് ഒരുപാട് ജോലി തിരക്കുകളുണ്ട്. പ്രത്യേകിച്ചും SIമാർക്കാണെങ്കിൽ നിലം തൊടാൻ സമയമില്ലാതെ ജോലി ചെയ്യുന്ന ആൾക്കാരാണ് അവർ, SIമാർ. അപ്പൊ ഞാൻ അവരെ അങ്ങനെ വിളിക്കാറൊന്നുമില്ല. തീരെ ഗതി കെട്ടാൽ മാത്രമേ അവരെ വിളിച്ച് കാര്യങ്ങൾ അന്വേഷിക്കുകയുള്ളൂ. പക്ഷെ ഇവിടെ റൈറ്ററുടെ വിശദീകരണം അത്ര തൃപ്തികരമല്ലാഞ്ഞത് കൊണ്ട് ഞാൻ SIയെ വിളിച്ചു. നമുക്കറിയാം, ജീവിതം കൊണ്ട് നമ്മൾ പഠിക്കുന്ന ഒരുപാട് പാഠങ്ങളുണ്ട്. ഇപ്പൊ എൻ്റെ ഈ 60 വയസ്സിൽ ഞാൻ പഠിച്ച ഒരുപാട് പാഠങ്ങളുണ്ട്. എൻ്റെ അടുത്ത് ഫോണിലൂടെ ഒരാൾ സംസാരിക്കുമ്പം ആ ആളിന്റെ പേഴ്സണാലിറ്റി എന്താണ്, കഴിവെന്താണ്, യോഗ്യത എന്താണ് എന്ന് ഞാൻ തിരിച്ചറിയും. അത് ഞാൻ എൻ്റെ പ്രായം കൊണ്ട് ആർജിച്ചെടുത്ത കഴിവുകളാണ്. അങ്ങനെ ഞാൻ ഈ സുനീക് എന്ന് പറയുന്ന SIയുമായിട്ട് സംസാരിച്ചു. വളരെ സമാധാനപൂർണ്ണം. സാധാരണ ഈ മർദ്ദിത വീര്യന്മാരായ SIമാരാണെന്നുണ്ടെങ്കിൽ അത്ര സമാധാനത്തോടെ നമ്മളോട് പബ്ലിക്കിനോട് സംസാരിക്കില്ല. പ്രത്യേകിച്ചും ഞാനൊരു യൂട്യൂബ് ചാനലിൽ നിന്നാണ് വിളിക്കുന്നത് എന്ന് പറഞ്ഞ് വിളിക്കുമ്പം. പക്ഷേ ഇവിടെ ഇദ്ദേഹം ഈ SI വളരെ മാന്യമായിട്ട് അദ്ദേഹം സംഭവിച്ച കാര്യങ്ങൾ മുഴുവൻ എന്നോട് പറഞ്ഞു തന്നു. ഒപ്പം തന്നെ ഈ SI എന്നോട് ചോദിച്ച കുറച്ച് ചോദ്യങ്ങളുണ്ട്.
എന്നോട് ചോദിച്ചത്, പോലീസുകാർക്ക് മനുഷ്യാവകാശമില്ലേ? തീർച്ചയായിട്ടും 100% അവർക്കും ഉണ്ടാകണം. കാര്യം അവരും ഈ നാട്ടിലെ പൗരന്മാരാണ്. രണ്ടാമത്തെ ചോദ്യം, ഈ ഇടുക്കി കട്ടപ്പന ഏരിയയിൽ വ്യാപകമായിട്ട് ഏലക്ക മോഷണവും റബ്ബർ മോഷണവും അങ്ങനെ പലവിധ മോഷണങ്ങൾ നടക്കുന്നുണ്ട്. ആ നടത്തുന്നവരെല്ലാം നമ്പർ പ്ലേറ്റ് ഇല്ലാത്ത ബൈക്കുകളിൽ യാത്ര ചെയ്താണ് ചെയ്യുന്നത്. അപ്പം പോലീസ് എന്ത് ചെയ്യണം എന്നെന്നോട് ചോദിച്ചു. ഞാൻ കൊടുത്ത മറുപടി, കൃത്യമായി നടപടിയെടുക്കണം. അങ്ങനെ ആ വിധം ചോദ്യങ്ങൾ കുറെ അദ്ദേഹം എന്നോട് ചോദിച്ചു. അപ്പം മൂന്നാമത് എന്നോട് ചോദിച്ചു, ഞങ്ങൾ മർദ്ദിച്ചു എന്നാണ് പറയുന്നതെങ്കിൽ ആ പയ്യന്റെ 3 പ്രാവശ്യമാണ് മെഡിക്കൽ എടുത്തത്. നമുക്കറിയാം, മുൻപ് എന്നെ അറസ്റ്റ് ചെയ്യാൻ വന്ന സാഹചര്യത്തിൽ എന്നെ 2 പ്രാവശ്യം കൊണ്ടുപോയി മെഡിക്കൽ ചെയ്ത്. ഈ 2 പ്രാവശ്യം എന്തിനാ മെഡിക്കൽ ചെയ്തതെന്ന് എനിക്കറിയില്ല, ദൈവത്തമ്പുരാൻ അറിയാമോന്ന് എനിക്കും അറിയില്ല. അപ്പൊ ഇന്ന് അതാണ് സംവിധാനം. 2ഉം 3ഉം പ്രാവശ്യം മെഡിക്കൽ എടുക്കും. അതെടുക്കുന്നത് എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ പോലീസുകാർക്കെതിരെ നമ്മൾ ദുരഭിമാനികൾ ഒരുപാട് ആരോപണങ്ങൾ ഉന്നയിക്കും എന്നുള്ളത് കൊണ്ട് പോലീസുകാർ അവരുടെ ഒരു സേഫ്റ്റി, മനുഷ്യ സഹജമായ സേഫ്റ്റിക്ക് വേണ്ടി അവരത് ചെയ്യും. അപ്പൊ അതിനുശേഷം ഈ മെഡിക്കൽ എടുത്തതിന് ശേഷം കോടതിയിൽ ഹാജരാക്കുന്ന സമയത്ത് കോടതിയിൽ മജിസ്ട്രേറ്റ്മാർ ചോദിക്കാറുണ്ട് പ്രതികളോട്, നിങ്ങളെ പോലീസ് മർദ്ദിച്ചോ? ഇനി ചോദിച്ചില്ലെങ്കിൽ പോലും നമുക്ക് അങ്ങോട്ട് പറയാൻ അവസരമുണ്ട്. പോലീസ് നമ്മളെ മർദ്ദിച്ചെങ്കിൽ മർദ്ദിച്ചെന്ന്, പാടുകളും ദുരിതങ്ങളും ഉണ്ടെങ്കിൽ അതവിടെ പറയാൻ അവസരമുണ്ട്. ഇവിടെ ഈ കുട്ടി അതൊന്നും പറഞ്ഞിട്ടില്ല. അപ്പൊ അതിന്റെ അർത്ഥം പോലീസ് മർദ്ദിച്ചു എന്ന് ഈ മാധ്യമങ്ങൾ പറയുന്നത് ഒരു തെറ്റായ പ്രചാരണമാണെന്ന് തന്നെയാണ് ഞാൻ വ്യാഖ്യാനിക്കുന്നത്. എനിക്കറിയാൻ കഴിഞ്ഞത് ഇടുക്കിയിലുള്ള ഏതോ ഒരു ലോക്കൽ ചാനൽ ആണ് ആ വാർത്ത, സോറി, ഇത്രയും തൊണ്ട വെച്ച് പറയുന്നതുകൊണ്ടാ, ആ വാർത്തയുടെ പിന്നിലെന്ന് ഞാൻ മനസ്സിലാക്കുന്നത്. കാശ് കൊടുത്തിട്ട് ചെയ്തോ കൊടുക്കാതെ ചെയ്തോ ഇതൊന്നും എനിക്കറിയില്ല. അവസാനം ഈ SI ചോദിച്ച ചോദ്യങ്ങൾക്ക് പലതിനും മറുപടി കൊടുക്കാൻ എനിക്ക് വിഷമമുണ്ടായി. കാരണം അദ്ദേഹം എന്നോട് ചോദിക്കുന്നു, പോലീസ് എന്തിനാണ്? പോലീസ് നമ്മളുടെ നാട്ടിലെ പൗരന്മാരുടെ ജീവനും സ്വത്തും സംരക്ഷിക്കാൻ തന്നെയാണ്. ആണെങ്കിൽ ഇത്തരം നമ്പർ പ്ലേറ്റ് ഇല്ലാത്ത വാഹനങ്ങളിൽ യാത്ര ചെയ്യുന്ന ചെറുപ്പക്കാരെ ഞങ്ങൾ എന്ത് ചെയ്യണം? ഞങ്ങൾ പിടികൂടണ്ടേ? എങ്ങനെ പിടികൂടും? ഇവന്മാര് സ്ഥിരമായിട്ട് ഒരുപാട് വാഹനങ്ങൾ അവിടെ നമ്പർ പ്ലേറ്റ് ഇല്ലാതെ ഉപയോഗിക്കുന്നുണ്ട്. അതെന്തിനാണ്? ക്രിമിനൽ സ്വഭാവമില്ലെങ്കിൽ യുവാക്കൾക്ക് നമ്പർ പ്ലേറ്റ് ഇല്ലാത്ത വാഹനങ്ങൾ എന്തിനുപയോഗിക്കണം?
അതൊരു ചോദ്യമാണ്. ആ SI എന്നോട് ചോദിച്ച ചോദ്യം ഞാനും അത് തിരിച്ചു ചോദിക്കുകയാണ്, പബ്ലിക്കിനോട് ചോദിക്കുകയാണ്. അഥവാ നമ്പർ പ്ലേറ്റ് ഇല്ലാത്ത വാഹനങ്ങൾ നിങ്ങൾ ആരെങ്കിലും ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്കൊരു ദുരുദ്ദേശമുണ്ട്. ആ ദുരുദ്ദേശം കൊണ്ടാണ് നിങ്ങൾ നമ്പർ പ്ലേറ്റ് ഇല്ലാത്ത വാഹനം ഉപയോഗിക്കുന്നത്. പക്ഷേ കട്ടപ്പനയിൽ വ്യാപകമായിട്ട് നമ്പർ പ്ലേറ്റ് ഇല്ലാത്ത വാഹനങ്ങൾ, ബൈക്കുകൾ യുവാക്കൾ ഉപയോഗിക്കുന്നുണ്ട്. അവരുടെ ഒരു കൂട്ടം തന്നെ അവിടെ ഉണ്ട് എന്നാണ് SIയുടെ സംസാരത്തിൽ നിന്ന് എനിക്ക് മനസ്സിലായത്. അങ്ങനെ നമ്പർ പ്ലേറ്റ് ഇല്ലാത്ത വാഹനങ്ങൾ കൈകാര്യം ചെയ്യുമ്പം അഥവാ ഒരു നിരപരാധിയാണെങ്കിൽ നമ്പർ പ്ലേറ്റ് ഇല്ലാത്ത വാഹനം കൊണ്ട് ചെല്ലുമ്പം അവന് മുൻകൂട്ടി ധാരണയുണ്ടല്ലോ, എന്റെ വണ്ടിക്ക് നമ്പർ പ്ലേറ്റ് ഇല്ലാന്ന്. അതുകൊണ്ടല്ലേ അവൻ പോലീസിനെ ഇടിച്ചിട്ടിട്ട് പോകുന്നത്. അല്ലെങ്കിൽ എന്തിനു പോകണം? നമ്പർ പ്ലേറ്റ് നമ്മൾ യാത്ര ചെയ്യുന്ന വണ്ടി ഓടിക്കുന്ന സമയത്ത് പലപ്പോഴും നമ്മുടെ നമ്പർ പ്ലേറ്റ് ഒക്കെ വീണ് പോകാറൊക്കെ ഉണ്ട്. അങ്ങനെ ഉണ്ടെങ്കിൽ അത് റൈഡർമാര് അഥവാ ഡ്രൈവർമാര് അറിയാറ് പോലുമില്ല. അപ്പൊ പോലീസ് പിടിച്ചു, സാർ നമ്പർ പ്ലേറ്റ് ഉണ്ടായിരുന്നു, അത് വീണ് പോയതായിരിക്കാം എന്ന് പറഞ്ഞ ആ സാഹചര്യം മനസ്സിലാക്കാൻ കഴിവുള്ള പോലീസുകാരെ തന്നെയാണ് നമ്മളുടെ രാജ്യത്ത് ഇന്നുള്ളത്. അപ്പം ഈ നമ്പർ പ്ലേറ്റ് ഇല്ലെന്നുള്ള മുൻകൂർ ധാരണയോടുകൂടി വണ്ടി ഓടിച്ചു പോവുകയും പോലീസ് കൈ കാണിക്കുന്ന സമയത്ത് അവരെ ഇടിച്ചിട്ടിട്ട് പോകുന്നതും ഒരു നേരായ മാർഗമല്ല. എന്നിട്ട് അത്തരം ക്രിമിനൽ സ്വഭാവമുള്ള കുട്ടികളെ ന്യായീകരിക്കുക എന്ന് പറയുന്നത് അതിലും വലിയ ക്രിമിനൽ കുറ്റമാണ്. കാരണം ആ കുട്ടികളുടെയൊക്കെ ജീവിതം പാഴാക്കാൻ ഇത്തരം ചാനലുകളെ കൂട്ടുനിൽക്കാൻ പാടില്ല. ഞാനൊരു ചാനലിൽ കണ്ട് ഈ അറസ്റ്റ് ചെയ്യപ്പെട്ട കുട്ടിയുടെ മാതാവ് പറയുന്നു, ഇവനെ ഇതിനു മുമ്പ് പോലീസ് പിടിച്ചിട്ടുണ്ടാകും. നിങ്ങളുടെ മകൻ സ്ഥിരമായിട്ട് നിങ്ങളുടെ വാഹനങ്ങളിൽ, അവന്റെ പേരിലുള്ള വാഹനത്തിലും മറ്റ് അവന്റെ കൂട്ടുകാരുടെ വാഹനത്തിലും ഒന്നും നമ്പർ പ്ലേറ്റ് ഇല്ലാതാണ് വാഹനം ഓടിക്കുന്നത്. നിങ്ങൾ ഗൾഫിൽ കിടന്ന് കാശൊക്കെ ഉണ്ടാക്കിയോ, അതൊക്കെ നിങ്ങളുടെ സ്വകാര്യ ആവശ്യം. പക്ഷെ നിങ്ങളുടെ മക്കൾ എങ്ങനെയാണ് ജീവിക്കുന്നത്, എങ്ങനെയാണ് വളരുന്നത് എന്ന് നിങ്ങൾ അന്വേഷിക്കണം. അന്വേഷിച്ചില്ലെങ്കിൽ നിങ്ങളുടെ ഈ മക്കള് വെറും പാഴായി പോകും. നിങ്ങളുടെ ഈ ജന്മം കൊണ്ട് നിങ്ങൾ ഗൾഫിൽ പോയി കിടന്നുണ്ടാക്കിയ പണമൊക്കെ ഒന്നുമല്ലാതായി പോകും എന്ന് ആ സ്ത്രീ മനസ്സിലാക്കണം. ഇവിടെ നിങ്ങൾ നിങ്ങളുടെ മക്കളെ, എല്ലാ മാതാപിതാക്കളും അവരവരുടെ മക്കളെ ന്യായീകരിക്കും. ന്യായത്തിനും അന്യായത്തിനും എല്ലാം ന്യായീകരിക്കും. അതൊരു നാട്ടു നടപ്പാണ്, പ്രത്യേകിച്ച് നമ്മൾ മലയാളികൾക്കിടയിൽ. പക്ഷേ ഇവിടെ ഈ 18 വയസ്സുള്ള ഈ യുവാവിനെ ന്യായീകരിക്കാൻ അവന്റെ അമ്മ മുന്നോട്ട് വന്നപ്പം അവര് അവരുടെ കഴുത്തിന് തന്നെ കത്തി വെക്കുകയാണ്. കാര്യം, ഈ നിങ്ങളുടെ മകൻ ഇങ്ങനെ പോയാൽ അധികം താമസിക്കാതെ പണ്ടാരം അടങ്ങും. അതിന് പോലീസുകാർ തല്ലണമെന്നൊന്നുമില്ല. അവന്റെ പ്രവൃത്തി കൊണ്ട് തന്നെ അവനത് അനുഭവിച്ചറിയും. അപ്പൊ നിങ്ങൾക്ക് നിങ്ങളുടെ മകൻ നഷ്ടമാകുമ്പം നിങ്ങൾക്കുണ്ടാകുന്ന വേദനയുടെ അത്ര കാഠിന്യമൊന്നും എൻ്റെ ഈ വാക്കുകൾക്കുണ്ടായിരിക്കില്ല.
SI പറഞ്ഞതിന് ശേഷം ഞാൻ ചില ആൾക്കാരെയൊക്കെ വിളിച്ച് അന്വേഷിച്ച് കാര്യങ്ങൾ അന്വേഷിച്ചപ്പം SI പറഞ്ഞത് 100% ശരിയാണെന്ന് എനിക്ക് ബോധ്യപ്പെട്ട്. ഒരു കാരണവുമില്ലാതെ ഈ യുവാക്കൾ എന്തിനാണ് അവന്റെ വണ്ടിയുടെ നമ്പർ പ്ലേറ്റ് മാറ്റിക്കൊണ്ട് വാഹനങ്ങൾ ഓടിച്ച് കളിക്കുന്നത്? അത് മലയോര മേഖലയിൽ ഇത്ര വ്യാപകമായ പോലീസ് പരിശോധനകൾ ഇല്ലാത്ത സ്ഥലത്ത് പോലീസിനെ കാണുമ്പം എന്തിനാണ് ഇവന്മാർ ഇങ്ങനെ കിടന്ന് വെപ്രാളം പിടിക്കുന്നത്? അതിനർത്ഥം അവന്മാരുടെ പോക്ക് ശരിയല്ല. ആർക്കൊക്കെ ഇഷ്ടപ്പെട്ടാലും ഇഷ്ടപ്പെട്ടില്ലേലും ഉള്ള കാര്യം ഞാൻ ഉള്ളതുപോലെ പറയും. ഇന്ന് ഷാഫി പറമ്പിലിനെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് രാവിലെ ഒരു വീഡിയോ അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞപ്പം ഞാൻ ചുമ്മാ ഞാൻ അതിന് സബ്സ്ക്രൈബർ ഒന്നും നോക്കാറൊന്നുമില്ല. പക്ഷെ ഇന്ന് നോക്കിയിട്ടുണ്ടെങ്കിൽ ഒരുത്തന്നെ അതിനകത്തുനിന്ന് മൈനസ് ആയിരിക്കുന്നത് അത് യൂട്യൂബ് എന്നെ പ്രത്യേകം കാണിച്ചിട്ടുണ്ട്. അപ്പൊ ഞാൻ വിചാരിച്ചടാ, ഈ ഷാഫി പറമ്പിലിന് അനുകൂലമായിട്ട് അല്ലെ ഷാഫി പറമ്പിലിന്റെ ഉള്ള സത്യം വിളിച്ചു പറഞ്ഞപ്പം ഇതിനകത്തുനിന്ന് ഒരുത്തന്നെ അൺസബ്സ്ക്രൈബ് ചെയ്യേണ്ട കാര്യം എന്തായിരുന്നു? അപ്പൊ അതിന്റെ അർത്ഥം അവൻ ഫ്രൗഡാണ്, അവനെ എനിക്കിവിടെ ആവശ്യമില്ല, പൊയ്ക്കോട്ടെന്ന് കണ്ട് എന്ന് പറഞ്ഞ മാതിരി നമ്മളുടെ യുവാക്കളുടെ പോക്ക് എങ്ങോട്ടാണെന്ന് മാതാപിതാക്കളും നാട്ടുകാർ പരിശോധിക്കാൻ നിന്ന് കഴിഞ്ഞാൽ സദാചാരമായി പോകും. അതുകൊണ്ട് നാട്ടുകാർ പരിശോധിക്കണ്ട, പക്ഷെ മാതാപിതാക്കളെ പരിശോധിക്കണം, പോലീസ് പരിശോധിക്കണം, സംവിധാനങ്ങൾ മുഴുവൻ പരിശോധിക്കണം. ഇല്ലെങ്കിൽ നമ്മളുടെ ഈ ന്യൂ ജനറേഷൻ, ഈ യുവാക്കളുടെ ജനറേഷൻ നശിച്ച് പണ്ടാരമടങ്ങും. ഞാൻ SIയോട് ചോദിച്ചു, നിങ്ങൾ ആ കുട്ടിയെ മർദ്ദിച്ചോ? അപ്പൊ അയാൾ എന്നോട് ഇങ്ങോട്ട് ചോദിച്ച്, എനിക്ക് എന്തെങ്കിലും തലയ്ക്ക് കുഴപ്പമുണ്ടോ ഞാൻ അവരെ മർദ്ദിക്കാൻ? അതെനിക്ക് ന്യായമായ ചോദ്യമായിട്ട് തോന്നി. അതിനുശേഷം നമ്മൾ ഇതുവരെ പറയാതിരുന്ന ഒരു കഥ കൂടി പറയണം. ഇവന്മാരൊക്കെ ഇങ്ങനെ അപരാധിച്ച് നടക്കുന്ന സമയത്ത് തൊട്ട് മുന്നിൽ വരുന്ന സാധാരണക്കാരായാലും അല്ലെ തടയാൻ ശ്രമിക്കുന്ന ഇത്തരം പോലീസുകാരായാലും അവരെ ഇടിച്ചിട്ടിട്ട് പോകുന്നത് തനി തെമ്മാടിത്തരമാണ്, പക്കാ ക്രൈമാണ്. ഇപ്പൊ ഇവിടെ ഒരു പോലീസുകാരനെ അവൻ ഇടിച്ചിട്ട് അയാൾക്ക് കുറച്ച് പരിക്കുകളുണ്ട്. അയാൾ 10 ദിവസത്തെ മെഡിക്കൽ ലീവ് എടുത്ത് പോയിരിക്കുന്നു എന്നറിയുന്നു. ആ മനുഷ്യന് ജീവഹാനി ഉണ്ടായിരുന്നെങ്കിൽ ഈ ഇടിച്ചിട്ട ചെറുക്കനോ അവന്റെ മാതാപിതാക്കളോ എങ്ങനെ ന്യായീകരിക്കുമായിരുന്നു എന്ന് നിങ്ങൾ എന്നെ ഒന്ന് ബോധ്യപ്പെടുത്തിത്താ. വളർത്തു ദോഷമെന്ന് ഞാൻ ഇതിനാണ് പറയുന്നത്. തന്തയ്ക്ക് പിറക്കാടി എന്നും പറയേണ്ടി വരും. ഒരു പോലീസുകാരൻ കൈ കാണിക്കുക എന്ന് പറഞ്ഞാൽ അത് അവന്റെ ഡ്യൂട്ടിയാണ്. അവനവന്റെ ജോലി ചെയ്യാൻ, അവന്റെ കർത്തവ്യം ചെയ്യാൻ റോഡിൽ ഇറങ്ങി നിൽക്കുന്ന സമയത്ത് അവൻ കൈ കാണിച്ചാൽ വണ്ടി നിർത്തി നിയമത്തിന്റെ എല്ലാ പ്രാധാന്യത്തോടും കൂടി നിയമത്തെ മാനിച്ചുകൊണ്ട് അവരുടെ മുമ്പിൽ കൊണ്ടുപോയി വണ്ടി നിർത്തണം. അല്ലാതെ കൈ കാണിക്കുന്നവനെ ഇടിച്ചിട്ട് അവന്റെ ജീവഹാനി വരുത്താനല്ല ശ്രമിക്കേണ്ടത്. അങ്ങനെ ശ്രമിക്കുന്നുണ്ടെങ്കിൽ ഈ 18 വയസ്സുകാരന്റെ പോക്ക് നല്ല പോക്കല്ല. ഇവൻ മറ്റെന്തിനൊക്കെ അടിമയാണ്.
ഞാനിത് പറയുമ്പം നിങ്ങൾ കട്ടപ്പനക്കാര് അല്ലെ, കട്ടപ്പനക്കാരെ, കട്ടപ്പനയിലെ അല്ല കേരളത്തിലെ ഇത്തരം ക്രിമിനൽ മൈൻഡുള്ള മക്കളെ വളർത്തുന്ന എല്ലാ മാതാപിതാക്കൾക്കും ബാധകമാണ്. ഇപ്പൊ നമ്മളെ സംബന്ധിച്ച്, സാധാരണ മനുഷ്യനെ സംബന്ധിച്ച്, ഒരു മലയാളിയെ സംബന്ധിച്ച്, നമ്മൾ റോഡിലൂടെ യാത്ര ചെയ്യുന്ന സമയത്ത് ഒരു പോലീസുകാരൻ കൈ കാണിക്കുന്നു, നമ്മളെല്ലാം വണ്ടി നിർത്തും, കാര്യം തിരക്കും. അതല്ലാതെ കൈ കാണിക്കുന്നവന്റെ മണ്ടയ്ക്കൂടെ വണ്ടി ഓടിച്ചു പോകുന്നതാണോ മനുഷ്യാവകാശം എന്ന് SI എന്നോട് ചോദിച്ചു. ഞാൻ എന്ത് മറുപടി കൊടുക്കണം അയാൾക്ക്? അപ്പം ആ പോലീസുകാരന് കുറച്ച് പരിക്കുകളെ വന്നിട്ടുള്ളൂ. അയാൾക്ക് എന്തെങ്കിലും ജീവഹാനി ഉണ്ടായിരുന്നെങ്കിൽ അയാളുടെ കുടുംബം അനാഥമായി പോകത്തില്ലായിരുന്നോ ഈ ക്രിമിനൽസ് കാരണം? അതുകൊണ്ട് ഈ കട്ടപ്പനയിലെ പോലീസിനെതിരെ ഉന്നയിക്കപ്പെടുന്ന ആരോപണങ്ങൾ നിങ്ങൾ ഒന്നുകൂടി പുനർവിചിന്തനം ചെയ്യണം. കാര്യം അങ്ങനെ പോലീസിനെ നമ്മൾ തരം കിട്ടുമ്പോഴൊക്കെ ആവശ്യത്തിലധികം തെറി വിളിക്കാറുണ്ട്, ഞാനും വിളിക്കാറുണ്ട്, ഒട്ടും കുറവൊന്നുമില്ല, ഒരു മയപ്പെടുത്തേണ്ട കാര്യവുമില്ല. പക്ഷെങ്കിൽ ന്യായമായ കാര്യങ്ങൾക്കായിരിക്കണം. നമ്മൾ കണ്ട്, എൻ്റെ ഒരു വീഡിയോയിൽ കണ്ട്, പണ്ട് തെന്മല പോലീസ് ഒരു യുവാവിനോട് എങ്ങനെ ബിഹേവ് ചെയ്തു എന്നുള്ളത് ഇവിടെ കിടപ്പുണ്ട് വീഡിയോ, കാണേണ്ടവർക്ക് പോയി കാണാം. അവരോട് ഞാൻ ഒരു മര്യാദ കാണിച്ചിട്ടില്ല. പക്ഷേ ഈ വിഷയത്തിൽ ഈ പോലീസുകാർ പറയുന്നതും ഈ SI പറയുന്നതും നമ്മൾ ഗൗരവത്തിലെടുക്കണം. അത് അവരെ സംരക്ഷിക്കാൻ വേണ്ടിയല്ല, നമ്മളുടെ കുട്ടികളെ സംരക്ഷിക്കാൻ വേണ്ടിയാണ്. നമ്മളുടെ കുട്ടികൾ ഇത്തരം ക്രിമിനൽ സ്വഭാവം ആയി മുന്നോട്ട് പോയാൽ അവരുടെ ജീവിതം പാഴായി പോകും. എനിക്കിത്ര മാത്രമേ നിങ്ങളോട് പറയാനുള്ളൂ. സൂക്ഷിച്ചാൽ നിങ്ങൾക്ക് നിങ്ങളുടെ മക്കളെ കിട്ടും, ഇല്ലെങ്കിൽ വഴിയാധാരമായി പോകത്തേ ഉള്ളൂ.